കരങ്ങൾ കൂപ്പാവോ? കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കേ. മുട്ടുമേലായിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈശോയെ ഒരു നിമിഷം ഹൃദയം കൊണ്ട് ആരാധിക്കാം. കാരണം നമ്മുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്ന ഈശോ ആരാധനയ്ക്ക് യോഗ്യനാണ്. ഈശോ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. ആ കർത്താവിനെ ഈ നിമിഷങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് ആരാധിക്കാം. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കണോ അതുപോലെ ചെയ്തുകൊള്ളുക. ഈ നിമിഷങ്ങളിലൊക്കെ ഉള്ളുകൊണ്ട് എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറ. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും എന്നാൽ കർത്താവ് പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. നമ്മുടെ പലപ്പോഴും പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ ഒരു കാരണം വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. കർത്താവേ കർത്താവേ എന്ന് നിലവിളിക്കുകയും എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാതെ പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ ആർക്ക് സദൃശനാണെന്ന് ഞാൻ വ്യക്തമാക്കാം. ഈശോയാ പറഞ്ഞത്. എന്നിട്ട് പറയാണ്, അവൻ ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യനോട് സദൃശ്യനാണ്. കർത്താവിൻ്റെ വചനം കേട്ട് അത് പാലിക്കുന്നവരെ കുറിച്ച് കർത്താവ് തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. അവരെ കുറിച്ച് ഈശോ പറയാണ്, അവർ ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത മനുഷ്യന് സദൃശ്യനാണ്. അതുകൊണ്ട് എന്നാ സംഭവിച്ചേ? വെള്ളപ്പൊക്കമുണ്ടാകുകയും ഒഴുക്കതിന്മേൽ ആഞ്ഞടിക്കുകയും ചെയ്തു. എന്നാൽ ആ വീടിനെ ഇളക്കാൻ കഴിഞ്ഞില്ല. എന്തെന്നാൽ അത് ബലിഷ്ഠമായി പണിയപ്പെട്ടിരുന്നു. കണ്ടോ, വചനം പറയുകയാണ്, കർത്താവിൻ്റെ വചനം കേട്ട് മാത്രം പോരാ, കർത്താവെ കർത്താവെ എന്ന് വിളിച്ചാൽ മാത്രം പോരാ മക്കളെ, കർത്താവ് പറഞ്ഞതുകൂടി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. കർത്താവ് നമ്മുടെ ജീവിതം കൊണ്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് കൂടി നമ്മൾ ചെയ്യണം. അപ്പോ സംഭവിക്കുന്നതെന്നറിയോ? നമ്മൾ ക്രിസ്തുവാകുന്ന പാറമേൽ പണിയപ്പെടുന്നവരായിട്ട് മാറും.
ആഴത്തിൽ കുഴിച്ച് പാറമേൽ പണിത ഭവനം പോലെ നമ്മൾ നിൽക്കും. അപ്പോ വെള്ളപ്പൊക്കം ഉണ്ടായാലും കാറ്റടിച്ചാലും ഒന്നും തകർന്നു പോകുകയല്ല, നമ്മൾ വീണു പോകുകയല്ല. കാരണം എന്താ? നമ്മൾ പാറമേൽ പണിത ഭവനമാണ്. ക്രിസ്തുവാകുന്ന പാറമേൽ പണിയപ്പെട്ട ഭവനമാണ് നമ്മുടെയൊക്കെ ഭവനം. അങ്ങനെ ആകണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. മുട്ടുകുത്താൻ സാധിക്കുമെങ്കിൽ ഈ നിമിഷം എല്ലാ മക്കളും മുട്ടുമേലായിരിക്കാം. തമ്പുരാന്റെ സ്നേഹം നമ്മളെ വല്ലാതെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ച നിമിഷങ്ങളായിരുന്നത്. ഇതാ കർത്താവ് എന്നും എക്കാലവും നമ്മെ പൊതിഞ്ഞു പിടിക്കുന്ന കർത്താവാണ്. ആ ഈശോ നിന്നെ ആശീർവദിക്കാൻ പോവാ. ഏതെല്ലാം മേഖലകളിൽ കർത്താവിൻ്റെ ഒരു സംരക്ഷണം മക്കളെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിന്റെ കുടുംബാംഗങ്ങൾക്ക് ആർക്കൊക്കെ ഒരു ദൈവിക സംരക്ഷണം ആവശ്യമുണ്ടോ? അവരിലേക്കെല്ലാം ആ സംരക്ഷണം വിശ്വസിച്ച് ഏറ്റെടുത്ത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ച് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.